എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പൂർവികന്മാരെല്ലാം വളരുന്ന തലമുറയെ എങ്ങനെ വളർത്തണം എന്നതിനെക്കുറിച്ച് വളരെയധികം ശ്രദ്ധ പുലർത്തിയിരുന്നു. അതിലേറ്റവും ശ്രദ്ധേയമായ ഒരു ആചാര്യനാണ് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ കുട്ടികളുടെ ദിനചര്യ എന്ന് പറയുന്ന കുട്ടികളെ വളർത്തുന്നതിനാവശ്യമായിട്ടുള്ള ഒരു രൂപരേഖ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ പറയുകയാണ്, വെളുക്കുമ്പോൾ കുളിക്കണം, വെളുത്തുള്ളതുടുക്കണം, വെളുപ്പിൽ ക്ഷേത്രദൈവത്തെ എളുപ്പം തൊഴുതെത്തണം. കുഞ്ഞുങ്ങളിൽ അവശ്യമുണ്ടാക്കേണ്ട ഒരു സ്വഭാവത്തെ നമ്മുടെ മുന്നിൽ തമ്പുരാൻ വർണ്ണിക്കുകയാണ്. എല്ലാവരും സൂര്യനോടൊപ്പം ഉണരുകയും സൂര്യനോടൊപ്പം തന്നെ പ്രഭാത കാര്യങ്ങൾ ആരംഭിക്കുകയും വേണം. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റാൽ ശരീരശുദ്ധി കുഞ്ഞുങ്ങൾ വരുത്തണം. എഴുന്നേറ്റ് കുളിയും തേവാരവും കുഞ്ഞുങ്ങളുടെ ജീവിതചര്യയാണ്. അതുകൊണ്ട് വെളുക്കുമ്പോൾ കുളിക്കണം, വെളുത്തുള്ളതുടുക്കണം. ഇവിടെ വെളുപ്പ് എന്നത് കഴുകി വൃത്തിയാക്കിയ വസ്ത്രം കുഞ്ഞുങ്ങൾ രാവിലെ ധരിച്ച് അവരവന്റെ ഗ്രാമദേവതയെ അതുകൊണ്ട് എളുപ്പത്തിൽ ക്ഷേത്രത്തിൽ പോയി ദേവാരാധന നടത്തി നമ്മുടെ കുഞ്ഞുങ്ങൾ തിരിച്ചു വരണം. കുഞ്ഞുങ്ങളുടെ പ്രഭാതങ്ങൾ സമ്പന്നമാകണം, അത് സംസ്കാരമുള്ളതാകണം, അവർക്ക് ദൈവീകമായ ചിന്തയും ഭാവവും ഉണ്ടാകണം. ഇങ്ങനെ കുഞ്ഞുങ്ങളുടെ പ്രഭാതം സമ്പന്നമാക്കാൻ, കുളിയും തേവാരവും കുഞ്ഞുങ്ങളുടെ ശീലമാക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുന്നത് വളരുന്ന തലമുറയ്ക്ക് നല്ല ഒരു സംസ്കാരത്തെ കൈമാറ്റം ചെയ്യുന്ന പ്രവൃത്തിയാണ്.